കാർ ഓട്ടോയിലിടിച്ച് അപകടം. ഇരുവാഹനങ്ങളും കുഴിയിലേക്ക് വീണു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഇറക്കം ഇറങ്ങി വരികയായിരുന്ന ഓട്ടോയിലാണ് കാർ ഇടിച്ചത്. malappuram പെരിന്തൽമണ്ണ മക്കരപ്പറമ്പ് വിഐഎച്ച്എസ്എസ് സ്കൂളിന്റെ റോഡിലാണ് അപകടം നടന്നത്. വളവ് തിരിഞ്ഞ് ഇറക്കമിറങ്ങി വരികയായിരുന്ന ഓട്ടോയിൽ പോക്കറ്റ് റോഡിൽ നിന്ന് കയറി വന്ന കാർ ഇടിക്കുകയായിരുന്നു. ഓട്ടോയുടെ സൈഡിൽ കൃത്യം നടുഭാഗത്തായാണ് കാർ നേരെ വന്നിടിച്ചത്. കാറിന്റെ നിയന്ത്രണം വിട്ടതാണ് അപകടത്തിന് കാരണമായത്. E channel, Perinthalmanna.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.